ദേവനന്ദ IPS. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. മാധവിൻ്റെ ഫോൺ റിംഗ് ചെയ്തു. മാധവ് പേടിയോടെ ഫോൺ അറ്റൻഡ് ചെയ്തു. സാർ, അത് പിന്നെ. അവൻ പേടിയോടെ എന്തൊക്കെയോ പറഞ്ഞു. മാധവിനെ ഭയം നിറഞ്ഞു. ആ ഫോൺ മാധവ് പേടിയോടെ കട്ട് ചെയ്തു. കോളേജിൽ പവിത്ര പോകുന്നത് രൗദ്രൻ കണ്ടു. എടോ, രൗദ്രൻ പുറകിലൂടെ ചെന്ന് വിളിച്ചു. എന്താണ് വേണ്ടത്? ശല്യം ചെയ്ത് പോകുമോ എന്ന്? പവിത്ര വെറുപ്പോടെ ദേഷ്യത്തിൽ തിരിഞ്ഞു നോക്കി പറഞ്ഞു. പോവും, ഞാൻ വെറുതെ പോവില്ല. എൻ്റെ ഇടം കൈയിൽ നിന്റെ വലം കൈ ചേർത്ത് പിടിച്ചോണ്ട് പോവും. അതുവരെ ഇവിടെയൊക്കെ തന്നെ ഞാൻ കാണും. നീ എന്നെ ആട്ടിപ്പുറത്താക്കിയാലും ഞാൻ നിന്നെ കെട്ടും. രൗദ്രൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് പോയി. ഇയാൾക്ക് എന്താണ് വട്ടോ? എത്ര പറഞ്ഞാലും കേൾക്കുന്നില്ല. വെറുപ്പോടെ പവിത്ര മനസ്സിൽ ഓർത്തോണ്ട് പോയി. TVM എയർപോർട്ടിൽ വന്നിറങ്ങുന്നു അതിസുന്ദരി. അവളെ കണ്ട് എല്ലാവരും വാ വിളിച്ചു. മോഡേൺ ഡ്രസ്സിൽ നടന്നു വരുന്ന അവളെ എല്ലാവരും വാ വിളിച്ച് നോക്കി നിൽക്കുന്നു. ഏയ് ടാക്സി! അവളൊരു കാൾ ടാക്സിയെ നോക്കി വിളിച്ചു. എങ്ങോട്ടാ? ടാക്സി ഡ്രൈവർ അവളെ നോക്കി ചോദിച്ചു. ഇവിടുത്തെ IPS ഓഫീസറെ കാണണം. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ കാറിൽ കയറി. ദേവനന്ദ മേഡമോ? ഡ്രൈവർ വാ വിളിച്ച് ചോദിച്ചു. യെസ്, അവൾ മറുപടി കൊടുത്തു. നല്ലൊരു പോലീസ് ഓഫീസറാണ്. ഇതുപോലെ എല്ലാവരും ഇരുന്നാൽ ഇവിടെ തെറ്റുകൾ നടക്കില്ല. അല്ലെങ്കിൽ കേസ് ക്ലോസ് ചെയ്ത് അന്യനെ കേസ് റീഓപ്പൺ ചെയ്ത് കൊലയെന്ന് തെളിയിക്കുമോ? ആണിനെ ഇല്ലാത്ത ധൈര്യമാണ് ആ മേഡത്തിന്. അയാൾ വാതോരാതെ പറഞ്ഞുകൊണ്ടിരുന്നു. Will you shut up mister? ദേഷ്യത്തിൽ അവൾ പറഞ്ഞു. അയാൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. കാർ നേരെ ഓഫീസിൽ പോയി നിന്നു. അവൾ പൈസയും കൊടുത്തുകൊണ്ട് ഓഫീസിൽ കയറി. വല്ലാത്ത ചാടാ ഹോ! പുച്ഛത്തോടെ പിറുപിറുത്തോണ്ട് ഡ്രൈവർ പോയി. അവൾ ദേവനന്ദയുടെ മുന്നിൽ വന്നു നിന്നു. ഹലോ ദേവനന്ദ IPS, ചിരിയോടെ അവൾ വിളിച്ചു. ഏയ് മോണിക്ക! ദേവ എഴുന്നേറ്റ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. സുഖാണോ പോലീസേ? നീ പറഞ്ഞതുപോലെ പോലീസായല്ലോ. ചിരിയോടെ ദേവനന്ദയെ നോക്കിക്കൊണ്ട് മോണിക്ക പറഞ്ഞു. അതൊക്കെ പോട്ടെ, നീ എന്തായി? അവളെ അടിപിടി നോക്കിക്കൊണ്ട് ദേവനന്ദ ചോദിച്ചു. അതൊക്കെ പറയാം, നീ നിന്റെ വിശേഷം പറയേ. അവൾ ദേവനന്ദയെ നോക്കി ചോദിച്ചു. പറയാം, ഡ്യൂട്ടി കഴിയട്ടെ. ദേവ പറഞ്ഞുകൊണ്ട് സീറ്റിലിരുന്നു. കോളേജിൽ കോളേജ് ഡേ വരാൻ പോകുന്നു. ആരൊക്കെ ചേരുന്നോ അവരൊക്കെ പേര് കൊടുക്കേണ്ടതാണ്. രൗദ്രൻ നോട്ടീസ് വായിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി. പവിത്ര ഒന്നും മിണ്ടാതെ ദൂരെ നോക്കിയിരുന്നു. എല്ലാവരും ഓരോന്നിനും പേര് കൊടുത്തു. പവിത്ര മാത്രം ഒന്നിനും ചേർന്നില്ല. പവിത്ര, രൗദ്രൻ വിളിച്ചു. പവിത്ര ഒന്നും മിണ്ടാതെ രൗദ്രനെ നോക്കി. താനൊന്നിനും ചേരുന്നില്ലേ? രൗദ്രൻ ചോദിച്ചു.
ഇല്ല, പവിത്ര മറുപടി കൊടുത്തു. അത് പറ്റില്ല, എന്തിനേലും ചേർന്നേ മതിയാവൂ. നിനക്കുള്ള കഴിവ് കോളേജ് അറിയട്ടെ. രൗദ്രൻ ചിരിയോടെ അവളുടെ അടുത്തൊന്ന് പറഞ്ഞു. എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നിലും ചേരണ്ട, എന്നെ വെറുതെ വിട്ടാൽ മതി, പവിത്ര ആവേശത്തോടെ പറഞ്ഞു. വെറുതെ വിടാൻ അല്ലല്ലോ നിന്റെ പുറകെ നടക്കുന്നത്, നിന്നെ ഞാൻ വിടില്ല, കുസൃതി ചിരിയോടെ രൗദ്രൻ പറഞ്ഞു. എന്തിനാ എന്നെ ശല്യം ചെയ്യുന്നത്? പവിത്ര അവന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. സ്നേഹം കൊണ്ട്, രൗദ്രൻ ചിരിയോടെ മറുപടി കൊടുത്തു. എന്റെ സ്നേഹം ഒരിക്കലും തനിക്ക് കിട്ടില്ല. കിട്ടും, ചിരിയോടെ രൗദ്രൻ പറഞ്ഞു. കിട്ടില്ല, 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 പവിത്ര ദേഷ്യത്തിൽ ബെഞ്ചിൽ ആഞ്ഞടിച്ചോണ്ട് പറഞ്ഞു. നിന്റെ സ്നേഹം കിട്ടും, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കും. കാലമാക്കും നിന്റെ മുറിവിനെ. രൗദ്രനു വേണ്ടി താൻ മാറും, ചിരിയോടെ രൗദ്രൻ പറഞ്ഞു. കാശിയുടെ പെണ്ണ ഈ ഞാൻ. നാഥനെ വിട്ട് ഈ ഞാൻ തന്നെ പ്രണയിക്കുന്നു. സ്വപ്നത്തിൽ പോലും നടക്കില്ല, നടക്കാൻ ഞാൻ വിടില്ല. എന്റെ ഉള്ളിൽ ആദ്യം കയറിയ മുഖമാണ് കാശിയുടെ. ആദ്യ ചുംബനം പോലും എന്റെ കാശിയിൽ നിന്നാണ്. എന്റെ മരണം വരെ കാശിയുടെ പെണ്ണായി ഞാൻ ജീവിക്കും. എന്റെ കാശി വരും എന്നിൽ അലിയുവാൻ. എന്റെ നാഥൻ വരും, ഉറപ്പുണ്ട്, തേങ്ങലോടെ പവിത്ര പറഞ്ഞു. രൗദ്രൻ ചെറുചിരിയോടെ അവളുടെ കവിളിൽ തലോടിക്കൊണ്ടുപോയി. പവിത്ര സീറ്റിലിരുന്ന് മുഖമുത്തി കരഞ്ഞു. സാറേ, സ്റ്റാഫ് റൂമിലിരുന്ന വരുൺ രൗദ്രനെ വിളിച്ചു. എന്താ? രൗദ്രൻ വിളി കേട്ടു. ശരിക്കും സാറിന് പവിത്രയോട് സ്നേഹമുണ്ടോ? വരുൺ ചോദിച്ചു. രൗദ്രൻ പോക്കറ്റിൽ കൈയിട്ടുകൊണ്ട് ഒന്നും മിണ്ടാതെ മൗനമായിരുന്നു. പാവം കൊച്ച, കാശിയോട് അവൾക്ക് പ്രണയമായിരുന്നു. പക്ഷെ അവൻ എന്തിനാ അവളെ മാറ്റി നിർത്തിയത് എന്നൊന്നും എനിക്കറിയില്ല. ഒരുപക്ഷെ അവൻ വരുമെന്ന വിശ്വാസം അവളിലുണ്ട്. അതുകൊണ്ട് അവൾ കാത്തിരിക്കും, നെടുവീർപ്പോടെ വരുൺ പറഞ്ഞു. അപ്പോൾ വന്നില്ലെങ്കിലോ? രൗദ്രൻ ചോദിച്ചു. ഏ? വരുൺ വാ ഒളിച്ചു. വന്നില്ലെങ്കിലോ? രൗദ്രൻ പിന്നെയും ചോദിച്ചു. അവിടെ നിശബ്ദത. എടോ വരുൺ, ഒരുപക്ഷെ ഈശ്വരന്റെ കളികളിൽ മാറിപ്പോയതാണെങ്കിലോ ഈ കാശി? അവൾക്ക് രൗദ്രന്റെ പെണ്ണാകുവാനാണ് ഭാഗ്യമെങ്കിലോ? രൗദ്രൻ തലചരിച്ച് ചോദിച്ചു. വരുൺ ഒന്നും മിണ്ടാതെ നിന്നു. അവൾ പ്രണയിക്കും. എന്റെ പ്രണയം അവൾക്ക് മാത്രമുള്ളതാണ്. തനിക്കറിയുമോ, പവിത്ര നല്ല കുട്ടിയാ. അതുകൊണ്ടല്ലേ ഈശ്വരൻ അവളെ എനിക്ക് വേണ്ടി സൃഷ്ടിച്ചത്. കള്ളച്ചിരിയോടെ രൗദ്രൻ പറഞ്ഞുകൊണ്ടുപോയി. തുടരും.